മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ഹെലികോപ്റ്റർ സേവന കേന്ദ്രം റിയാദിലൊരുങ്ങും. ഹെലികോപ്റ്റർ വിതരണക്കാരായ റോട്ടർ ട്രേഡുമായാണ് കരാർ. മേഖലയുമായി ബന്ധപ്പെട്ട മുഴുവൻ സേവനങ്ങളും ഒറ്റ കേന്ദ്രത്തിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം.
അത്യാധുനിക ഹെലികോപ്റ്റർ സേവന കേന്ദ്രമായ ഹെലി പാർക്ക് സംവിധാനമാണ് ഒരുങ്ങുന്നത്. റിയാദിലായിരിക്കും പദ്ധതി. മിഡിൽ ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കൻ മേഖലകളിലെയും ആദ്യത്തെ ഹെലികോപ്റ്റർ സേവന കേന്ദ്രമാവും ഇത്. റിയാദിലെ ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക് സോണും ഹെലികോപ്റ്റർ വിതരണക്കാരായ റോട്ടർ ട്രേഡും തമ്മിലാണ് കരാർ. 20,000 ചതുരശ്ര മീറ്ററിലായിരിക്കും പദ്ധതി. ഹെലികോപ്റ്ററുകൾക്കായുള്ള പ്രത്യേക ഹാങ്ങറുകൾ, അത്യാധുനിക വർക്ക്ഷോപ്പുകൾ, ഹെലിപാഡുകൾ എന്നിവ സജ്ജീകരിക്കും. ഹെലികോപ്റ്ററുകളുടെ വിൽപ്പന, അറ്റകുറ്റപ്പണികൾ, സ്പെയർ പാർട്സ് ലഭ്യമാക്കൽ തുടങ്ങി എല്ലാവിധ സേവനങ്ങളും ഒരൊറ്റ കേന്ദ്രത്തിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ആഗോള വ്യോമയാന രംഗത്ത് സൗദിയുടെ സ്ഥാനം മെച്ചപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക തുടങ്ങിയവയും ലക്ഷ്യങ്ങളാണ്. കാലാവധി കഴിഞ്ഞ ഹെലികോപ്റ്ററുകൾ അഴിച്ചുമാറ്റി പാർട്സുകൾ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ മാറ്റുന്നതിനുള്ള സംവിധാനവും ഹെലി പാർക്കിലുണ്ടാകും. Vishal Cherpulassery, media 1, Riyadh.